ജി എസ് പ്രദീപ് അശ്വമേധം എന്ന പ്രോഗ്രാം അവതരിപ്പിച്ച ടി വി അവതാരകനാണ്. ബുദ്ധിമാന്മാരിൽ ബുദ്ധിമാൻ. ഇദ്ദേഹത്തിന് തിരുവനന്തപുരം ടൗൺ ഹാളിൽ വെച്ച് പത്രപ്രവർത്തകർ ഒരു അവാർഡ് കൊടുത്തു. എല്ലാവരും വാനോളം ഉയർത്തി പറഞ്ഞു ജി എസ് പ്രദീപിനെ കുറിച്ച്. അവസാനം ജി എസ് പ്രദീപ് നന്ദി പറയാൻ വേണ്ടി ആ മൈക്കിന്റെ അടുത്തേക്ക് വന്നു. ഈ വ്യക്തി മൈക്കിലൂടെ ആദ്യം പറഞ്ഞ വാക്ക്, ഇതൊന്നും എനിക്ക് ദൈവം തന്നതല്ല, ഇതെന്റെ അമ്മ ലൈബ്രറിയിൽ പുസ്തകമെടുത്ത് വായിച്ചു പഠിപ്പിച്ച് നേടിയെടുത്തതാണ് ഞാൻ, ഇതൊന്നും ദൈവം തന്നതല്ല എന്നങ്ങ് പറഞ്ഞു. ഇദ്ദേഹം അതിനുശേഷം കുടിച്ചു കുടിച്ച് കോലം കെട്ട് കടം കയറി തകർന്ന് ആളുമില്ല, അർത്ഥവുമില്ല, പരിവാരങ്ങളുമില്ല, ടി വി ഇല്ല, പ്രോഗ്രാമും ഇല്ലാണ്ട് ഒന്നുമില്ലാണ്ട് പോയി. ഇദ്ദേഹം പറഞ്ഞു, എന്റെ തകർച്ചയ്ക്കുള്ള ഒരു കാരണം ഞാൻ എന്റെ ദൈവത്തെ അംഗീകരിക്കാത്തതാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ കഴിയണം.